ഞെട്ടിക്കുന്ന ഒരു പ്രമോ ആണ് വന്നത്. നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്ത പോലെ നെവിൻ്റെ പുറത്താവലിന് ശേഷം വീണ്ടും വലിയ വഴക്കുകളും അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ ബിഗ് ബോസ് അകത്ത് നടന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള പ്രമോ ആണ്. നെവിൻ മാത്രമല്ല, മറ്റൊരു മത്സരാർത്ഥി കൂടി പുറത്തേക്ക് പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നേരത്തെ വരികയും ചെയ്തിരുന്നു. ഇതൊക്കെ പറയുന്നതിന് മുന്നേ നമുക്കറിയാം, പ്രേക്ഷകർ ലക്ഷങ്ങളുടെ പിന്തുണ കിട്ടി ബിഗ് ബോസിലെ രാജാവായി വാണിടുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നിസ്സാരമായ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കിയ മത്സരാർത്ഥിയാണ്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജിസൈലിനെയോ അല്ലെങ്കിൽ അനുമോളെയോ ബിഗ് ബോസിന് പുറത്താക്കാൻ യാതൊരു മടിയുമില്ല. അവരടുത്ത വൈൽഡ് കാർഡായിട്ട് കുറച്ച് ആൾക്കാരെ കൊണ്ടുവരും എന്നല്ലാതെ ഇവരൊന്നും പോയാൽ ബിഗ് ബോസിനെ ബാധിക്കുന്ന രീതിയിലല്ല. അതുകൊണ്ട് തന്നെയാണ് നെവിൻ അത്യാവശ്യം തമാശ പറയുന്ന അല്ലെങ്കിൽ പ്രേക്ഷക പിന്തുണയുള്ള അല്ലെങ്കിൽ ബിഗ് ബോസ് അകത്ത് കുറച്ച് രസിപ്പിക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു നെവിനെ തൽക്ഷണം തന്നെ പോയിക്കോ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു വിട്ടതും. ബിഗ് ബോസിന് ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളില്ല, ആര് പോയാലും വന്നാലും ശരി പ്രശ്നമില്ല. അവർ നോക്കുന്നത് അവിടെ ക്രമസമാധാനം വേണം, അക്രമമാകരുത്. അത് ബിഗ് ബോസ് വെച്ച് ഉറപ്പിക്കില്ല നമുക്കറിയാം. ഇവിടുത്തെ ഒരു പ്രമോ കാണുമ്പോൾ ജിസേലും അനുമോളും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, വലിയൊരു വഴക്കായിരുന്നു. അതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്കൊക്കെ നീങ്ങിയതുപോലുള്ള വഴക്കാണ്. അവരെ വിളിച്ച് വരുത്തി അവർക്ക് വ്യക്തമായൊരു പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ്. അത്തരത്തിലുള്ളൊരു പ്രൊമോ ആണ്, ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.